Hi friends, welcome back to my channel. This is Mufeeda Noufal from MyFash. ഇന്നൊരു പാർസൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടോ. നമ്മൾ മെറ്റീരിയൽസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്, കുറച്ച് മെറ്റീരിയൽസ്. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ടീച്ചർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരുപാട് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോസും സ്വിങ് റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഫാബ്രിക്സ് നോക്കാം. നമ്മളിപ്പം ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ഫ്രോക്കിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ ഇത്. ഞാൻ സംഭവം ഒന്ന് ജസ്റ്റ് പൊളിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഈ ഒരു പീച്ച് ഷെയ്ഡ് എനിക്ക് നെക്സ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ സെറ്റാണോ നോക്കാൻ വേണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വർക്ക്. ഈ ഒരു പിങ്ക് നിങ്ങൾ നമ്മുടെ പേജിലായാലും ചാനലിലായാലും ഒരുപാട് കണ്ടിട്ടുണ്ടാവും. പിങ്ക് പിങ്ക് കോമ്പിനേഷൻ, പിന്നെ ബേബി പിങ്ക് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാനിപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ കുറച്ച് കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഞാൻ നമ്മൾ പിങ്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം എൻക്വയറീസും അതുപോലെ തന്നെ ഓർഡേഴ്സും വന്നിട്ടുള്ള ഈ പിങ്കിലാണ്. അപ്പോൾ പിങ്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാവൻഡർ നെക്സ്റ്റ് ഇപ്പം നമുക്ക് ഏറ്റവും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഏത് ഫ്രോക്കായാലും കളർ ഫസ്റ്റ് വരുന്നത് ലാവൻഡറാണ്. പിങ്ക് ലാവൻഡർ ഈ ഷെയ്ഡാണല്ലോ. ഞാൻ പിങ്കും ലാവൻഡറും ആണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിപ്പോൾ പീച്ച് ഓർഡർ ഉണ്ടായിട്ടോ. അപ്പോൾ ഞാനതും ഒന്ന് കുറച്ച് മൂന്ന് മീറ്ററാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായത്. ബാക്കിയെല്ലാം ഞാൻ വൺ മീറ്റേഴ്സാണ് വാങ്ങിയിട്ടുള്ളത്. അതായത് വൈറ്റ്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്, പൗഡർ ബ്ലൂ, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും നമുക്ക് എൻക്വയറീസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സ് ഫാബ്രിക്സ് ആവശ്യമുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഫാബ്രിക് സെയിലും ഇതിൻ്റെ ചെയ്യുന്നുണ്ട്. അപ്പം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് വഴി കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പിങ്ക് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. ബാക്കിയുള്ള കളേഴ്സ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം വേണ്ടവർ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ കളേഴ്സ് നമ്മൾ പുതിയ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോസ് വേണ്ടവരും കമൻറ്റ് ചെയ്യാം.